നമുക്ക് ഇന്നലെ കളിച്ചതിൻ്റെ ബാക്കി കളിച്ച് നോക്കാം. ഡൈനിങ് ഹാളിലെത്തി നമ്മൾ. ഇനി ബാക്കി എങ്ങോട്ടാ പോണ്ടി, എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. പ്രേതമ്മച്ചി വന്ന് മുപ്പത്തിയാറ് ചിലപ്പോൾ നമുക്ക് പറഞ്ഞുതരും എന്താ കാട്ടണ്ടേന്നൊക്കെ ചോദിച്ചു നോക്കാം. ഇവിടെ സമാധാനപരമായിട്ടാണ് എല്ലാവരും ജീവിച്ചിനി, പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു എന്നൊക്കെയാണ് പറയണത്. പിന്നെ കുറെ സീക്രട്ട് റൂമുണ്ട്, അതിൻ്റെ ഇതുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. നോക്കാം നമുക്ക്. അപ്പം ഇനി നമുക്ക് അടുത്ത റൂമിക്ക് പോകണം. ഇപ്പോഴും നമ്മൾ പെരേന്ന് പുറത്തിറങ്ങിയില്ല. അപ്പം അടുത്ത റൂമൊക്കെ നമുക്ക് പോകണം. അപ്പം നമ്മൾ നോക്കാം ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന്. മേലെ കയറി നോക്കാം. നല്ല വിജൃംഭനമുള്ള കൊട്ടാരം. ഈ ഡോറാണ് ഇനി നമുക്ക് തുറക്കണ്ടേ. അപ്പം അതിനിപ്പോൾ ഇവിടെ ഒരു പ്രതിമ എടുത്ത് വെക്കേണ്ടി വരും മിക്കവാറും. ആ ലൈറ്റ് ഉണ്ടോ റെഡ് എത്തിയ നിൽക്കണേ. നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് പോയി നോക്കുക, എവിടെയാണ് എന്താണ് പ്രതിമ ഉള്ളത് എവിടെ എന്ന് അറിയണമല്ലോ. ആ പ്രതിമ എടുത്ത് ഇനി തൂക്കി കൊണ്ടുവന്നിട്ട് വേണം ഇതിമേൽ കയറ്റി വെക്കാൻ. ഈ സൈഡിലില്ല, അവിടെ ഒന്നുമില്ല. ഇനി നമുക്ക് മറ്റേ സൈഡിലൊന്ന് പോയി നോക്കാം. ഇവിടെ നടക്കണ കണ്ട ഗൈസ് നിങ്ങള്, മറ്റേ ഒട്ടകം നടക്കണ മാതിരി കാലിൻ്റെ അറ്റം മാത്രം കുത്തിയിട്ട്. അപ്പൊ പ്രതിമ കിട്ടി. ഇനി ഇത് പോയി ആ മണ്ടക്ക് കയറ്റി വെക്കണം, അപ്പോഴവിടെ പച്ച ലൈറ്റ് കത്തുള്ളൂ. അപ്പൊ നമുക്ക് പോവാനുള്ള വഴി തുറന്ന്, പക്ഷെ നമ്മളിപ്പം അങ്ങോട്ട് പോവില്ല. നമുക്ക് ബാക്കിയുള്ള സ്ഥലത്ത് ഇവിടെ താഴത്ത് എന്തെങ്കിലും ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് പോയേക്കാം, പിന്നെ താഴത്തൊന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, ഇവിടെ വേറൊരു വാതിലുണ്ട്, പക്ഷെ അതിൻ്റെ കീ ഒന്നും കാണുന്നില്ല. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാണ്ടാവും. അപ്പൊ ഈ ലെഫ്റ്റ് സൈഡിലൊന്നുമില്ല ഗൈസ്. നമുക്ക് ഇനി താഴത്തേക്ക് പോയി നോക്കാം, അവിടെ ഇനി എന്തെങ്കിലും സീക്രട്ട് ഉണ്ടോന്ന്. നടത്തം കണ്ടിട്ടാണ് ചിരി വരുന്നത്. ചിലപ്പോൾ വേറെ ഒന്നുണ്ട്, സൗണ്ട് ഇല്ലാതെ നടക്കാനാവുക ടെക്നോളജി. നമുക്ക് താഴത്ത് വല്ലതും ഉണ്ടോ നോക്കാം. ഇതെന്താ വലിയൊരു അടപ്പ് മാതിരി, ഇനി വല്ല പുരാതന വൈൻ ബോട്ടിലും ആണോ? അപ്പൊ ഈ സൈഡിലൊന്നുമില്ല, ഇനി അപ്പുറത്തെ സൈഡ് പോയി നോക്കാം. അമ്മച്ചിപ്രേതം അവിടെ തന്നെ നിൽക്കണ്ടല്ലോ, അത് അനങ്ങൂല വന്നിട്ട് കേട്ടോ. നമ്മളെ ചെക്ക് പോയിന്റിലൊക്കെ നിൽക്കുകയാണ് സംഭവം. എലിയൊക്കെ ദുബായാണ്. അപ്പൊ ഈ സൈഡിലും ഒന്നുമില്ല തോന്നുന്നുണ്ട്. നമുക്ക് സെന്റർക്കോ അല്ല ബാക്കൊക്കെ പോയി നോക്കാം.
ഇവിടെ കണ്ടിട്ടൊന്നും ഉണ്ട് തോന്നണില്ല. എന്തായാലും എല്ലായിടത്തും ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരാം. നമ്മളെ പെരേനിന്നൊക്കെയല്ലേ പറയണേ, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള പെരയാണെന്നൊക്കെ പറയണേ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ പല സീക്രട്ട് റൂമുകളും ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം എന്നാണ് ആ പ്രേതം പറഞ്ഞേ. നമുക്ക് അപ്പൊ എല്ലായിടത്തും പോയി നോക്കാം, ഇനി ഒരു സ്ഥലം മിസ്സായിരുന്നല്ലോ. ഇല്ല ഗൈസ്, അത് തുറക്കുന്നില്ല. ഇനി നമുക്ക് മേലക്കന്നെ പോയി ഡോറ് കൂടെ കയറി പോയി നോക്കാം. അടുത്ത എങ്ങട്ടാ വല്ല ഭൂതപ്രേത പിശാചുക്കളും ഉണ്ടോന്നൊക്കെ. അയ്യോ, അത് മറ്റേ ചാടി കടിക്കണ പൂവല്ലേ? അവിടേക്കല്ല, ഇവിടേക്ക്, ഇപ്പുറത്തേക്ക്. ആ പ്രതിമ ചില്ലും കൂട്ടിലാണല്ലോ. അതെടുത്തിങ്ങോട്ട് വെക്കും വേണം, എന്നാലേ ഇപ്പൊ ഈ ഡോറ് തുറക്കുള്ളൂ. അപ്പൊ എങ്ങനെ പൊട്ടിക്കുക? എറിയാൻ വല്ല വഴിയുണ്ടാവോ? അങ്ങട്ടല്ല വളെ, ബാക്ക് കയറി, ബാക്കിലാണ് അക്വേറിയുള്ളത്. അങ്ങനെ അത് പൊട്ടി. ഇനി അതെടുത്തിട്ട് ഇപ്പുറം വെച്ചിട്ട് അപ്പുറത്തെ വാതിൽ തുറന്നിട്ട് ഇപ്പുറത്ത് കൂടെ ഇറങ്ങിപ്പോണം. വാതിൽ തുറന്ന് ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്ത് തേങ്ങയാണ് ഉള്ളത്? ഇനി അങ്ങോട്ടുള്ള നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.